എടുക്കാൻ പോവാണ് നമ്മുടെ ചാൻസ് ഡീല്. എൻ്റെ മോനെ ചാൻസ് ഡീല് കിട്ടിടാ. ദൈവമേ, ഇനിയാണ് അംഗം. ഇതാ അടങ്ങി നമ്മുടെ സാധനം ചാൻസ് ഡീൽ. 4 പ്ലേയേഴ്സും ഉണ്ട്.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം മക്കളെ, ഇന്ന് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാൻസ് ഡീൽ കിട്ടുന്നതായിരിക്കും. സോ നമ്മുടെ മഡോണ, കോസ്റ്ററുട്ട, ക്രിസ്ത്യാനോ റൊണാൾഡോ, പിന്നെ ഒരു ഗോൾ കീപ്പറുണ്ട് കൊബേൽ. എപ്പിക്ക് കിട്ടി കഴിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. എന്തായാലും ഇന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ടും കിട്ടും. നമ്മുടെ ആ ഗോൾ കീപ്പർ അത് വർക്കിംഗ് ആട്ടോ. ആ ഗോൾ കീപ്പറെ ചേഞ്ച് ചെയ്താൽ ഒറ്റ എണ്ണം പോലും പിടിക്കുന്നില്ല, കാരണം ഹൈറ്റ് ഇല്ല പുള്ളിക്ക്. സോ ടോപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം പോലും പിടിക്കത്തില്ല പുള്ളി. മറ്റേ കണക്കല്ല, ഇതെല്ലാം ചേഞ്ച് ചെയ്ത് നോക്കുക. മലറി വർക്കിംഗ് ആണ്. ഞാൻ ഒരെണ്ണം പോലും ഇതുവരെ മിസ് ചെയ്തിട്ടില്ല, എല്ലാം അടിച്ചിട്ടിട്ടുണ്ട് ഗോളും. കാണിച്ചു തരാം, നോക്കിയോ. ടോപ്പിലടിച്ചു കണ്ടില്ലേ, ഒരു രക്ഷയില്ല. പുള്ളിക്ക് എത്തത്തില്ല, കണ്ടില്ലേ, പുള്ളിക്ക് എത്തില്ലത്. പുള്ളി ചാടി അങ്ങോട്ടാ, എത്തത്തില്ല പുള്ളിക്ക്. സോ നമ്മുടേതാ എടുക്കാൻ പോവാണ് നമ്മുടെ ചാൻസ് ഡീല്. എൻ്റെ മോനെ ചാൻസ് ഡീല് കിട്ടിടാ. ദൈവമേ, ഇനിയാണ് അംഗം. 4 പ്ലെയർ, 2 എപ്പി എല്ലാം കിട്ടും. എന്നാലും നമുക്ക് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ആ ഒരു പ്ലെയറിനെ എടുക്കാൻ, മറഡോണയൊക്കെ എടുത്ത് കളിക്കാനൊരു ത്വര, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും നോക്കാം. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്. 4 പ്ലെയേഴ്സ്, ഒരു ട്രൈ, അല്ലെങ്കിൽ ഇനിയും വെയിറ്റ് ചെയ്യണം എപ്പിക്ക് എടുക്കാനായിട്ട്. നോക്കാം, ക്രിസ്ത്യാനോ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. കോബലിനെ ലാസ്റ്റ് കിട്ടിയാൽ മതിയെന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇതാ അടങ്ങി നമ്മുടെ സാധനം ചാൻസ് ഡീൽ. 4 പ്ലേയേഴ്സും ഉണ്ട്. കോസ്റ്ററുട്ട, മറഡോണ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമില്ലെന്ന് നോക്കാം. എന്തായാലും ഫ്രീ കൊടുത്തു, യെസ് കൊടുത്തിട്ടുണ്ട്. ആഹാ, എന്തായാലും എപ്പിക്കല്ല, നല്ല രീതി മൂഞ്ചിച്ചു എന്ന് തന്നെ പറയാം. സോ ക്രിസ്ത്യാനോ അല്ല, കോബലാണ്. കോപ്പ് ഫസ്റ്റ് തന്നെ എന്തായാലും ഗോൾ കീപ്പറെ കിട്ടി. സംഭവം പവറൊക്കെ ഉണ്ടെന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഫസ്റ്റ് എപ്പിക്കില്ല, ഇനിയും കളിക്കണം, ഇനിയും വെയിറ്റ് ചെയ്യണം നമ്മുടെ എപ്പിക്സിന് വേണ്ടിയിട്ട്. സോ എനിക്കൊന്ന് ഓർഡർ തരാം ക്രിസ്ത്യാനോ തരാം ഇല്ലേ. എന്തായാലും എപ്പിക്ക് ലാസ്റ്റ് ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, സീനില്ല. എന്തായാലും നമ്മൾ കുറേ മെനക്കെട്ട് എടുക്കല്ലേ, അതിൻ്റെ വാല്യൂ ഉണ്ട് എന്തായാലും പ്ലേയേഴ്സിന്. സോ ഇതാണ് അവസ്ഥ. എന്തായാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് റൗണ്ട് വരെ, നെക്സ്റ്റ് ലാപ്പ് വരെ ഇനി വെയിറ്റ് ചെയ്യണം. ഈ ലാപ്പിൽ GP മാത്രമേ ഉള്ളൂ. ഈ ലാപ്പ് കളിച്ചിട്ട് നെക്സ്റ്റ് ലാപ്പ് കളിക്കണം. ഇനിയിപ്പം 1 2 മൂന്നല്ല, ഇനിയിപ്പോൾ തേർഡ് ലാപ്പിലേ ഉള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഉണ്ടല്ലേ ക്രിസ്ത്യാനോ ഇനിയിപ്പോൾ ഉണ്ട്. ഇനി 3 പ്ലെയറുണ്ട്, മറഡോണ, കോസ്റ്ററിട്ട. എന്തായാലും കിട്ടും, പക്ഷേ വെയിറ്റ് ചെയ്യണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. So guys.